സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യമാണ്. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഏറെ സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. അതായത് സംസ്ഥാനത്ത് ഇനി വീണ്ടും ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന അഫിഡവിറ്റിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മെയ് മാസം ആദ്യത്തോടു കൂടിയിട്ടോ അതല്ലെങ്കിൽ ഏപ്രിൽ മാസം അവസാനത്തോടു കൂടിയിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി സാമൂഹ്യ സുരക്ഷാ പെൻഷനിലേക്ക് വിതരണം ചെയ്യുമെന്ന സൂചനയാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതത് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ ഏപ്രിൽ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന നാലു മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽപ്പെട്ട ഒരു ഗഡു കൂടിയായിരിക്കും ഇപ്പോൾ വിതരണത്തിന് ഒരുങ്ങുന്നത്. അതായത് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായ ഉടൻ തന്നെ അതിൻ്റെ വിതരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷകളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇത്തരത്തിൽ പണം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സേവന പെൻഷൻ കമ്പനിക്ക് വേണ്ടി രണ്ടായിരം കോടി രൂപ സഹകരണ സംഘം കൺസോർഷ്യത്തിലൂടെ രൂപീകരിച്ച് കണ്ടെത്താനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ഇനി പുതിയ സാമ്പത്തിക വർഷത്തിലെടുക്കുന്ന കടമെടുപ്പ് കൂടി ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന് മാറ്റിവെക്കുമെന്ന ചില അറിയിപ്പുകളും ലഭിച്ചിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട രണ്ടാമത്തെ കാര്യം, A P L, B P L എന്നീ രണ്ട് വിഭാഗക്കാർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇതിൽ എ പി എൽ വിഭാഗക്കാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ നേരിട്ട് തന്നെയാണ് വിതരണം ചെയ്യുന്നത്. അവർക്ക് യാതൊരുവിധ തടസ്സവും കൂടാതെ ഈ തുക പൂർണ്ണമായിട്ട് ലഭിച്ചു വരുന്നുണ്ട്. എന്നാൽ ബി പി എൽ വിഭാഗത്തിൽ വാർദ്ധക്യകാല വിധവ, ഭിന്നശേഷി പെൻഷനൊക്കെ ലഭിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേരുന്ന സമയത്താണ് ഇത് ആയിരത്തി അറുന്നൂറ് രൂപയാകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ആയിരത്തി മുന്നൂറ് അതല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് വരുന്നത്. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ ഈ തുകയായിരിക്കും ലഭിക്കുന്നത്. പിന്നീട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര വിഹിതം കൂടി എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാകും. ഒരുമിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. അതായത് എല്ലാ വർഷത്തിലും ഏപ്രിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സമയത്താണ് മസ്റ്ററിംഗ് നടപടി ഉണ്ടാകാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്നിലൊക്കെ ഈ ഒരു കോവിഡ് കാരണം മസ്റ്ററിംഗ് നടപടി ഉണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മസ്റ്ററിംഗ് നടപടി ഉണ്ടായിരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മസ്റ്ററിംഗ് നടപടി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എല്ലാ വർഷവും നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നടപടിയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടക്കുന്ന മസ്റ്ററിംഗ് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യാതെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ് ഒന്നാം തീയതിക്കും ഇരുപതാം തീയതിക്കുമുള്ളിലായി നടക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യാത്ത ആളുകൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.